മനോഹരമായ പൂന്തോട്ടം ബാക്കിയാക്കി കാസർഗോഡ് വിദ്യാനഗറിലുള്ള കെ എസ് ഇ ബി നൂറ്റിപ്പത്ത് കെ വി സബ്സ്റ്റേഷനിൽ നിന്നും ഐത്തപ്പ പടിയിറങ്ങി. ഓവർസിയറായി സേവനമനുഷ്ഠിച്ച ഐത്തപ്പ സ്വന്തം ചിലവിലാണ് മനോഹരമായ പൂന്തോട്ടം ഒരുക്കിയത്. സബ്സ്റ്റേഷനിലെത്തുന്നവരുടെ കണ്ണും മനസ്സും നിറയ്ക്കുന്നതാണ് ഈ പൂന്തോട്ടം.
Totomal, biggest showroom for kitchen, home appliances and toys. Totomal, Nayanmarmoola, Kasaragod.
വിദ്യാനഗറിലുള്ള K S E B നൂറ്റിപ്പത്ത് കെ വി സബ് സ്റ്റേഷനിലെത്തിയാൽ മനോഹരമായ പൂന്തോട്ടം കാണാം. വിവിധ വർണ്ണങ്ങളിലുള്ള പൂക്കൾ കൊണ്ട് നിറഞ്ഞ ഈ പൂന്തോട്ടം ആരെയും ആകർഷിക്കുന്നതാണ്. സബ് സ്റ്റേഷനിൽ ഓവർസിയറായി സേവനമനുഷ്ഠിച്ച ഐത്തപ്പയാണ് ഈ ഉദ്യമത്തിന് പിന്നിൽ. സ്വന്തം ചിലവിലാണ് ഐത്തപ്പ മനോഹരമായ പൂന്തോട്ടമൊരുക്കിയത്. ജോലി കഴിഞ്ഞ് ലഭിക്കുന്ന ഇടവേളകളിലാണ് ഐത്തപ്പ പൂന്തോട്ടമൊരുക്കുവാൻ സമയം കണ്ടെത്തിയത്. സർവീസിൽ നിന്നും വിരമിക്കുമ്പോൾ ഐത്തപ്പയുടെ അധ്വാനത്തിന്റെയും കരുതലിന്റെയും ബാക്കിപത്രമായി ഈ പൂന്തോട്ടമുണ്ട്. ഓഫീസിലുള്ളവരുടെയെല്ലാം പ്രിയങ്കരനാണ് ഐത്തപ്പ. ഇദ്ദേഹം സർവീസിൽ നിന്നും വിരമിക്കുമ്പോൾ അതിന്റെ വിഷമത്തിലാണ് സഹപ്രവർത്തകർ. വലിയ സബ് സ്റ്റേഷനുകളിലൊന്നാണ് വിദ്യാനഗറിലുള്ള കെ എസ് ഇ ബി നൂറ്റിപ്പത്ത് കെ വി സബ് സ്റ്റേഷൻ. ഒരുപാട് ജോലി തിരക്കുള്ള സ്റ്റേഷനും കൂടിയാണിത്. ഈ തിരക്കുകൾക്കിടയിൽ ജോലി കഴിഞ്ഞുള്ള സമയം കണ്ടെത്തിയാണ് ഐത്തപ്പ പൂന്തോട്ടമൊരുക്കിയതെന്ന് സഹപ്രവർത്തകർ പറഞ്ഞു.
ഇവിടെ വർക്ക് ചെയ്യുന്ന ഓരോരുത്തരും വലിയ ടെൻഷനുകളിലാണ് ഉണ്ടാവുന്നത്. അപ്പോൾ നമ്മുടെ ഓഫീസിലേക്ക് വരുമ്പോൾ തന്നെ അതെല്ലാം ആ ടെൻഷനുകളൊക്കെ മാറുന്ന വിധത്തിലൊരു പൂന്തോട്ടം സജ്ജീകരിച്ചത് നമ്മുടെ ഓവർസിയർ ഐത്തപ്പേട്ടനാണ്. ഓവർസിയർ ഐത്തപ്പൻ എന്ന് പറയുന്നത് നമ്മൾ ഐത്തപ്പേട്ടൻ എന്ന് നമ്മൾ സന്തോഷത്തോടു കൂടി സ്നേഹത്തോടു വിളിക്ക കൂടി വിളിക്കുന്ന ഒരു പേരാണ്. ഐത്തപ്പേട്ടൻ കഴിഞ്ഞ രണ്ട് വർഷത്തിലധികമായി ഇവിടെ പിന്നെ ഈ പൂന്തോട്ട നിർമ്മാണവുമായി ബന്ധപ്പെട്ട് നന്നായി വർക്ക് ചെയ്യുന്നുണ്ട്. അതുപോലെ നമ്മുടെ ബാക്കിയുള്ള മെയിൻ്റനൻസ് വർക്കുകളിലും ഐത്തപ്പേട്ടൻ നന്നായി പിന്നെ പ്രവർത്തിക്കുന്നുണ്ട്. അത് കൂടാതെ നമ്മുടെ എല്ലാ സഹപ്രവർത്തകരും ഇവിടെ എല്ലാ വർക്കുകളിലും നന്നായി സഹകരിക്കുന്നുണ്ട്.
ഐത്തപ്പയുടെ വീട്ടിലും മനോഹരമായ പൂന്തോട്ടമുണ്ട്. ഇതിന്റെ ചുവട് പിടിച്ചാണ് ഓഫീസ് മുറ്റത്തും പൂന്തോട്ടമൊരുക്കിയതെന്ന് ഐത്തപ്പ പറഞ്ഞു.
പൂന്തോട്ടം എന്ന് പറയുമ്പോൾ ഇത് നമ്മുടെ ഓഫീസിന്റെ മുമ്പിൽ ഒരു ഭംഗിയായിട്ട് കാണാൻ വേണ്ടിയിട്ട് നമ്മളെല്ലാവരും സഹ എല്ലാവരും കൂടിയിട്ട് നമ്മൾ ചെയ്തത്. ഇത് ഞാൻ വീട്ടിൽ ഉണ്ടാ ഇങ്ങനെ ഉണ്ടാക്കുന്നു. വീട്ടിൽ കൂടി എല്ലാ സാധനവും നമ്മൾ ലീവിന്റെ ദിവസങ്ങളിൽ ഇവിടെ ഒരു ബാക്കിയുള്ളവർ വെള്ളം അടിക്കുന്നുണ്ട്.
സ്തുത്യർഹമായ സേവനത്തിന് ശേഷം ഐത്തപ്പ സബ് സ്റ്റേഷനിൽ നിന്ന് പടിയിറങ്ങുമ്പോൾ ഇവിടെ എത്തുന്നവരുടെ കണ്ണും മനസ്സും നിറച്ച് ഈ പൂന്തോട്ടമുണ്ട്. News bureau, Kasaragod.